Kerala Blasters പരിശീലക സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാമിൽ വൈകാരിക കുറിപ്പ് പങ്കുവച്ച് Ivan Vukomanovic. 2021-ൽ ക്ലബിനൊപ്പം ചേർന്ന സെർബിയക്കാരനായ Vukomanovic ക്ലബിനൊപ്പം ചരിത്ര വിജയങ്ങൾ കൈവരിച്ച ശേഷമാണ് പടിയിറങ്ങുന്നത്. തുടർച്ചയായി 3 തവണ ടീമിനെ പ്ലേ ഓഫിലെത്തിച്ച ഇവാന് ആദ്യ സീസണിൽ തന്നെ ടീമിനെ ഫൈനലിൽ എത്തിക്കാനും സാധിച്ചിരുന്നു. ഇൻസ്റ്റയിൽ Vukomanovic പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട കേരള ജനതയ്ക്ക്, കണ്ണുകൾ നിറയാതെയും മനസ്സ് ചഞ്ചലമാകാതെയും ഈ വാക്കുകൾ എഴുതാൻ എനിക്ക് കഴിയുന്നില്ല. ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകേണ്ട ചില ഘട്ടങ്ങൾ വരും. ക്ലബിനും എനിക്കും അത്തരമൊരു സാഹചര്യത്തിൽ കൂട്ടായൊരു കഠിനമായ തീരുമാനമെടുക്കേണ്ടി വന്നു. കേരളത്തിൽ വന്നത് മുതൽ എനിക്ക് ആദരവും സ്നേഹവും പിന്തുണയും ലഭിച്ചു. ഇവിടെ എത്തിയത് മുതൽ ഈ നാടും നഗരവും എന്നെ വൈകാരികമായി കണക്ട് ചെയ്തു. നിങ്ങൾ എൻ്റെ കുടുംബം പോലെയായി. എൻ്റെ വീട്ടുകാരിൽ നിന്ന് അകന്നു നിൽക്കുന്നുവെന്ന തോന്നൽ പോലും എനിക്കുണ്ടായിരുന്നില്ല. എല്ലാവർക്കും നന്ദി. ഞാൻ യാത്ര പറയുന്നില്ല. എനിക്കറിയാം ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. എതിരാളികളെ വിറപ്പിക്കുന്നൊരു ഇടമായി കലൂരിലെ ഹോം ഗ്രൗണ്ടിനെ നമ്മൾ മാറ്റി. ടീമിനും ക്ലബിനും വേണ്ടി കളിച്ച എല്ലാ കളിക്കാർക്കും നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും സന്ദേശങ്ങൾക്ക് നന്ദി. സസ്പെൻഷന് ശേഷം ഗ്രൗണ്ടിൽ തിരിച്ചെത്തിയ ആ നിമിഷത്തിൽ നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് പകരം വയ്ക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ ജീവിതകാലം മുഴുവൻ ആ നിമിഷം ഞാൻ സ്മരിക്കും. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. Kerala, I love you. Forever yours, Ivan Ashan.